ഒരുപാട് യൂട്യൂബേഴ്സ് തങ്ങളുടെ ചാനലിലൂടെ പല പ്രോഡക്റ്റുകളും പരിചയപ്പെടുത്തുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷമുള്ള അതിന്റെ പെർഫോമൻസ്, അതിന്റെ ഫോളോ അപ്പ് വീഡിയോ ആരും ചെയ്യുന്ന കണ്ടിട്ടില്ല. എന്തായാലും ഞാൻ വാങ്ങിയ ഏതാനും പ്രോഡക്റ്റുകളുടെ ഫോളോ അപ്പ് വീഡിയോ ആണ് ഇത്. 2018 ഒക്ടോബറിൽ ഞാൻ വാങ്ങിയ MIയുടെ TV ആണ് ഇത്. 7 വർഷത്തിന് ശേഷവും ഈ ടിവിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും നല്ല ഫൈൻ വർക്കിംഗ് തന്നെയാണ്. യൂട്യൂബ് വീഡിയോ ആണ് കൂടുതൽ കാണാറുള്ളത്. അന്ന് ഈ ടിവിക്ക് 12,500 രൂപയാണ് വില വന്നത്. അടുത്തതായി 2019 ഒക്ടോബറിൽ ഞാൻ വാങ്ങിയ Creative Stage എന്ന സൗണ്ട് ബാറാണിത്. ആദ്യകാലങ്ങളിൽ താരതമ്യേന ഉപയോഗിക്കാതിരുന്ന ഈ സൗണ്ട് ബാർ ഞാൻ വീട്ടിൽ പ്രൊജക്ടർ സെറ്റ് ചെയ്തതിന് ശേഷം മരിച്ചു പണിയെടുക്കുന്നുണ്ട്. ഈയിടെ ഇതിന്റെ ഡിസ്പ്ലേ ചില സമയങ്ങളിൽ വർക്ക് ചെയ്യുന്നില്ല എന്നതൊഴിച്ചാൽ വർക്കിങ്ങിൽ കുഴപ്പമൊന്നുമില്ല. അതായത് നമുക്ക് റിമോട്ടിൽ ഇൻപുട്ട് എല്ലാം ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഡിസ്പ്ലേയിൽ അത് പെർഫെക്റ്റ് ആയി കാണിക്കുന്നില്ല എന്നൊരു കംപ്ലൈന്റ് മാത്രമാണ് ഇതുവരെ എനിക്ക് നേരിട്ടത്. 2021 സെപ്റ്റംബറിൽ ഞാൻ വാങ്ങിയ ബോട്ടിന്റെ സ്റ്റോൺ 1500 എന്ന മോഡൽ ബ്ലൂടൂത്ത് സൗണ്ട് സ്പീക്കറാണിത്. നമ്മൾ പുറത്തെല്ലാം ഇരിക്കുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ എല്ലാം പാട്ട് കേൾക്കാൻ ഉപയോഗിക്കുന്ന ഈ സ്പീക്കർ ബാറ്ററി ബാക്കപ്പിലടക്കം ഇതുവരെയും കുറവൊന്നും വന്നിട്ടില്ല. ആകെ നേരിട്ടൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഇതിന്റെ ചാർജിംഗ് പോർട്ടിൽ ഇവിടെ ഒരു അടപ്പുണ്ടായിരുന്നു. ഈ റബ്ബർ ബുഷ് ഇളകി പോകുന്നത് മാത്രമാണ്. ബ്ലൂടൂത്ത്, പെൻഡ്രൈവ്, AUX എന്നീ ഇൻപുട്ടുകൾ നൽകാവുന്ന ഈ ബോട്ട് സ്റ്റോൺ ഇൻബിൽട്ടായി മൈക്ക് കൂടി പ്രൊവൈഡ് ചെയ്യുന്നതിനാൽ നമുക്ക് മൊബൈലിൽ കോൾ വന്നാൽ അറ്റൻഡ് ചെയ്യാനും ഈസിയായി സാധിക്കും. ഈ മൂന്ന് പ്രോഡക്റ്റുകളും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നൽകിയ ലിങ്കിലൂടെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതിന്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റായി നൽകിയിട്ടുണ്ട്. അതുപോലെ റിലേറ്റഡ് വീഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താലും കാണാവുന്നതാണ്.